ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും, നമസ്കാരം. ഞാനിന്ന് പപ്സ് ഉണ്ടാക്കാൻ പോവാണ്. എയർ ഫ്രയറിലാണ് പപ്സ് ഉണ്ടാക്കുന്നത്. പപ്സ് ഷീറ്റില്ലാത്തവർക്ക് എങ്ങനെ പപ്സ് ഉണ്ടാക്കാമെന്നും ഈ വീഡിയോയിൽ ഞാൻ കാണിക്കുന്നുണ്ട്. അപ്പോൾ വീഡിയോ മുഴുവനായി കാണാൻ സപ്പോർട്ട് ചെയ്യാം. പപ്സ് റെഡിയാക്കാൻ വേണ്ടി ചൂടായ പാനിലേക്ക് കുറച്ച് ഓയിൽ ചേർത്ത് കൊടുത്ത് രണ്ട് മീഡിയം സൈസിലുള്ള ഓണിയൻ കട്ട് ചെയ്തത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതൊന്ന് വഴറ്റി ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഇതിലേക്ക് കറിവേപ്പിലയും രണ്ട് പച്ചമുളക് ചെറുതായി അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരു അല്ലി വെളുത്തുള്ളിയും ചെറിയൊരു കഷ്ണം ഇഞ്ചി കൂടി ചതച്ചിട്ട് കൊടുക്കുന്ന ഇട്ട് കൊടുത്ത് ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതിൻ്റെയൊക്കെ പച്ചമണം മാറിയതിന് ശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂൺ മുളക് പൊടിയും കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, കാൽ ടീസ്പൂൺ പെപ്പർ പൗഡർ, കാൽ ടീസ്പൂൺ ഗരം മസാല കൂടി ചേർത്ത് ഒന്നുകൂടെ മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ഇതാ നല്ലോണം മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനി നമുക്ക് പപ്സ് റെഡിയാക്കി എടുക്കാം. ഇതിന് വേണ്ടി ഇതാ ഞാനിവിടെ രണ്ട് എഗ്ഗ് ബോയിൽ ചെയ്ത് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി ഇതാ പപ്സിൻ്റെ ഷീറ്റ് എടുത്താണ് ഉണ്ടാക്കുന്നത്. നമുക്ക് വീട്ടിൽ തന്നെ പപ്സ് റെഡിയാക്കുകയാണെങ്കിൽ നല്ല കുറച്ച് പണിയുണ്ട്. അപ്പോൾ ഞാൻ പപ്സ് ഈസി മെത്തേഡാണ്. അപ്പോൾ പപ്സിൻ്റെ ഷീറ്റ് എടുത്ത് ഇതാ ഇതിൽ മസാല വെച്ച് ഒരു എഗ്ഗ് കൂടി വെച്ച് കൊടുത്ത് ഇതുപോലെ മടക്കിയെടുക്കാം. ഷീറ്റ് വാങ്ങുകയാണെങ്കിൽ ഭയങ്കര ഈസിയാണ്, പെട്ടെന്ന് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റും. ദാ ഇനി അടുത്തത് ഞാൻ കാണിക്കാൻ പോകുന്നത്, ഞാൻ പറഞ്ഞില്ലേ പപ്സ് ഷീറ്റ് ഇല്ലെങ്കിൽ നമുക്ക് റോൾ ഷീറ്റിൽ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ അതിന് വേണ്ടി നാല് റോളിൻ്റെ നാല് ഷീറ്റ് എടുത്ത് ഞാൻ ഇതിലേക്ക് ബട്ടർ തേച്ച് കൊടുക്കുകയാണ്. ഇതുപോലെ ഓരോ ഷീറ്റ് എടുത്ത് ഓരോന്നിലേക്കും ബട്ടർ ഇതുപോലെ തേച്ച് കൊടുക്കാം. ഇല്ലെങ്കിൽ ബട്ടർ മെൽറ്റ് ചെയ്ത് ബ്രഷ് വെച്ച് തേച്ച് കൊടുക്കാം. ഞാനിതാ ഇതുപോലെ തന്നെ കുറച്ചിങ്ങനെ വരച്ച് കൊടുക്കുകയാണ്. നമ്മൾക്ക് ഇഫ്താർ ടൈമൊക്കെ ആയാൽ ഒന്നിനൊരു ടൈമും കിട്ടില്ല. അപ്പോൾ നമ്മൾ പെട്ടെന്ന് പെട്ടെന്ന് എങ്ങനെയാണോ ചെയ്യാൻ തോന്നുന്നത് അങ്ങനെയൊക്കെ ചെയ്യുമല്ലേ. നാല് ഷീറ്റിലേക്ക് ബട്ടർ തേച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മസാല വെച്ച് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ആദ്യം കുറച്ച് മസാല ഇട്ട് നേരത്തെ പോലെ തന്നെ ഒരു എഗ്ഗ് മേലെ വെച്ച് കൊടുത്ത് മടക്കിയെടുക്കാം. ഇനി ഇതിലേക്ക് മൈദയുടെ കുറച്ച് പേസ്റ്റാക്കി വെച്ചിട്ടുണ്ട്. നേരത്തെ പോലെ പെട്ടെന്ന് ഒട്ടില്ല, ഇത് നമ്മൾ മൈദയുടെ പേസ്റ്റ് വെച്ച് ഒട്ടിച്ച് കൊടുക്കണം. അപ്പോൾ ഇതിൽ കാണുന്നത് പോലെ നമുക്ക് ഒട്ടിച്ച് കൊടുക്കാം.
അപ്പോൾ റോളിൻ്റെ ഷീറ്റ് കുറച്ച് ഡ്രൈ പോലെയല്ല, അതുകൊണ്ട് നാല് ലെയർ വെച്ചതുകൊണ്ട് നമുക്ക് എല്ലാ ലെയറിലേക്കും കുറച്ച് ഇതുപോലെ ഇങ്ങനെ തടവി കൊടുക്കേണ്ടതുണ്ട്. അപ്പോൾ മുഴുവൻ സൈഡും ഇതുപോലെ തടവി നമുക്ക് ഇതുപോലെ ഒട്ടിച്ചു കൊടുക്കാം. ഇനി ഞാനിവിടെ ഒരു മുട്ട ബീറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. ഇതിലേക്കൊരു നുള്ളുപ്പ് കൂടി ചേർത്ത് കൊടുത്ത് ബീറ്റ് ചെയ്തതിന് ശേഷം ഇതാ ഞാനിവിടെ എയർ ഫ്രയർ ബാസ്ക്കറ്റിലേക്ക് നമ്മൾ റെഡിയാക്കി വെച്ച പപ്സൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതിൻ്റെ മേലെ ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. എഗ്ഗ് വെച്ച് ഇതുപോലെ ബ്രഷ് ചെയ്ത് കൊടുക്കാം. ഇനി ഇത് വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് കൊണ്ട് നമ്മൾക്ക് റെഡിയാക്കി എടുക്കാം. അപ്പോൾ അതാ ഞാനിത് വെച്ച് കൊടുക്കുന്നുണ്ട്. വൺ എയ്റ്റി ഡിഗ്രിയിൽ പതിനഞ്ച് മിനിറ്റ് വെച്ച് കൊടുക്കാം. അങ്ങനെ അതാ നമ്മുടെ പപ്സ് റെഡി ആയിട്ടുണ്ട്. ഒരു രക്ഷയില്ല. അപ്പോൾ എയർ ഫ്രയർ ഒരു സംഭവം തന്നെയാണ്. ഈസി ആയിട്ട് നമുക്ക് പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. റോൾ ഷീറ്റ് കൊണ്ട് ഉണ്ടാക്കിയ പപ്സും സൂപ്പറായി കിട്ടിയിട്ടുണ്ട്. അപ്പോൾ മിക്ക വീടുകളിലും റോൾ ഷീറ്റും സമൂസ ഷീറ്റും ഇപ്പോൾ കാണുമല്ലോ, അതാണ് ഇതുപോലെ ഞാൻ കാണിച്ചു തന്നത്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒന്നും മറക്കരുത്. Thank you for watching. Thank you.